അവസാനം ആ പശുവിനെ വാങ്ങിയത് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന്, ഇസ്രായേലിലുള്ള കുട്ടി. ആ കുട്ടി ആരായിരുന്നു? ഉമ്മാക്ക് ഹിദ്മത്തെടുത്ത കുട്ടിയാണ്. പശുവിനെ ചരിത്രം അറിയില്ലേ? ഖുർആനിൽ പറയുന്നുണ്ട്. അൽ ബക്കറ ഇപ്പൊ പറയാൻ സമയമില്ല, ഒരു ദിവസം അത് വെച്ചോളി, അൽ ബക്കറ എന്ന് പറഞ്ഞ് വെച്ചോളി വിഷയം. അപ്പൊ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ പശുവിനെ എവിടെയും എത്തിക്കാതിരുന്നിട്ട് അവസാനം അത് എത്തിക്കുന്നത് എവിടെയാണ്? സുബ്ഹാനല്ലാഹ്, ഒരു കുട്ടിയുടെ അടുക്കലാണ്. എന്തിനു വേണ്ടിയാണ് ആ പശുവിനെ ആവശ്യപ്പെടുന്നത്? ഇസ്രായേലിൽപ്പെട്ടതാകുന്ന ഒരു വ്യക്തിയെ ആരോ കൊല ചെയ്തു. ആരാണ് കൊല ചെയ്തത് എന്നറിയില്ല. ആരാണ്ട് വധിച്ചു കളഞ്ഞു. വധിക്കപ്പെട്ടതാകുന്ന ആളിന്റെ മകൻ വന്നുകൊണ്ട് പരാതി ബോധിപ്പിക്കാൻ മൂസാ നബി അലൈഹി സ്വലാം അടക്കമുള്ളതാകുന്ന ആളുകളോട് നാട്ടുകാരെല്ലാം വന്ന് മൂസാ നബിയോട് പറഞ്ഞു, മൂസാ നബിയെ, ഞങ്ങളുടേതാകുന്ന ഒരു നാട്ടുകാരൻ പാവപ്പെട്ട മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടു, ആരാണ് കൊലയാളി എന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ഇദ്ദേഹത്തിന് എടുത്തു വളർത്തിയൊരു മകനുണ്ട്. ആ മകൻ ഉൾപ്പെടെയാണ് പരാതിക്കാരൻ. അങ്ങനെ കാര്യം അത് ബോധിപ്പിച്ചു. അങ്ങനെ കാര്യം ആരാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കൊണ്ട് വിശ്വസിക്കാം എന്നൊരു കൂട്ടപക്ഷം. അപ്പൊ അള്ളാഹുവിനോട് മൂസാ നബി അലൈഹി സ്വലാം ദ്വാരുന്നു, അള്ളാഹു ഈ സമൂഹത്തിന് ഇവർ ഒരുപാട് ആളുകൾ സത്യവിശ്വാസികളാകും, അതിന്റെ കൊലയാളി ആരാണെന്ന് അറിയിക്കണം. അപ്പൊ അള്ളാഹു പറഞ്ഞു, നിങ്ങളൊരു പശുവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? കശാപ്പ് ചെയ്യണം. അപ്പോ പറഞ്ഞു, അത് ഏത് നിറത്തിലുള്ളതാണ്? പല ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ. ആ പശുവിന് അവസാനം എവിടെയും കിട്ടാതായി ഈ സമൂഹം അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ. വിശാലമായ ചരിത്രം ചുരുക്കാൻ. അവസാനം അത് കിട്ടുന്നത് എവിടെയാണ്? ഇസ്രായേലി ജനതയിൽപ്പെട്ടതാകുന്ന ഒരു വ്യക്തിയുടെ അടുക്കൽ ആ പശുവിനെ എത്തിക്കുക. ഒരു കുട്ടിയുടെ അടുക്കൽ ആ പശുവിനെ എത്തിക്കുക. ആ കുട്ടിയോട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ കടന്നു വന്നുകൊണ്ട് കുട്ടിയോട് ഉത്ബോധനം നടത്തിയിട്ടുണ്ട്, നിങ്ങൾ മാതാവിന് ഹിദ്മത്തെടുക്കുന്ന കുട്ടിയാണ്, ഉപ്പ മരണപ്പെട്ടു പോയി, ഉമ്മ ഉണ്ട്, ഉമ്മാക്ക് വലിയ ഹിദ്മത്തെടുക്കുന്ന കുട്ടി, അതുകൊണ്ട് തന്നെ നല്ല വില പറയണം. വില മറ്റൊന്നുമല്ല, ഈ തോല് നിറയെ സ്വർണം നൽകിയാൽ മാത്രം, പശുവിന്റെ തോല് നിറച്ച് സ്വർണം നൽകിയാൽ മാത്രം ഇതിനെ വിൽക്കൂലെന്ന് പറയണം. അങ്ങനെ വിൽക്കാൻ സമ്മതിച്ചു. ഉമ്മാക്ക് ഹിദ്മത്തെടുത്ത് കൂടിയതാകുന്ന കുട്ടിക്ക് കിട്ടുന്ന നേട്ടമെന്നറിയോ? പശുവിന്റെ തോല് നിറച്ച് സ്വർണം. ദുന്യാവും കിട്ടി, ആഖിറവും കിട്ടി. ആ പശുവിനെ വിൽക്കാൻ അതിന്റെ തോല് നിറച്ച് സ്വർണം അവർക്ക് കൊടുത്തു. ഈ ചരിത്രം ഖാസീനിലുണ്ട്, തഫ്സീർ ഖാസീനിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ദുന്യാവും കിട്ടും ആഖിറും കിട്ടും, രണ്ടും കിട്ടും. ആരെ പിടിച്ചാല്? ആരെ പിടിച്ചാല്? ആ പശുവിനെ ആളെ പിടിച്ചാല്. കൊള്ളാം. ആരെ പിടിക്കണം? മാതാപിതാക്കൾ. എനിക്കെന്താ ശബ്ദം പോയതോ? ഉറക്കമില്ലേ? ഉറക്കം പറയും. മാതാപിതാക്കളെ പിടിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ടുപേരും പിടിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിൽ ഏറ്റവും നല്ലത് ആരെ പിടിക്കുന്നത്? ഒന്നുകൂടി നമുക്ക് ഉമ്മായെ പിടിക്കുന്നതാണ്. ഉമ്മാണെങ്കിൽ വേഗം നമ്മുടെ കൈയിലോട്ട് വരും. അതൊക്കെ സോപ്പിടുക. ലോകത്ത് നോക്കിയിരിക്കൽ പുണ്യം മൂന്ന് വസ്തുക്കളിലേക്ക് സയ്യിദുനാ റസൂലുള്ളാഹി.
ഒന്ന് പരിശുദ്ധമായ കഅബ, മറ്റൊന്ന് വിശുദ്ധ ഖുർആൻ, മൂന്നാമത്തത് ഉമ്മയുടെ മുഖം. ഈ 3 വസ്തുക്കളിലേക്ക് നോക്കാൻ നമുക്കിന്ന് സമയമില്ല. സമയമില്ല. ഹജ്ജിന് പോകുന്ന വ്യക്തിയാണെങ്കിൽ പോലും സമയമില്ല. കഅബ നോക്കൂല. റൂമിൽ വന്നിട്ട് നല്ല രസമുണ്ട് പുതിയ അമീറെ എന്നെ ഇവിടെ തന്നെ ഇട്ടേക്കെന്ന് പറയും. ഞാൻ തിരിച്ചില്ലെന്ന്. ഒരു തവാഫ് കഴിഞ്ഞിട്ട് വന്നിട്ട് അമ്മച്ചിക്ക് പിന്നെ അനങ്ങാൻ മേല, ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറയും. അവിടെ തന്നെ ഇരിക്കുക, റൂമിൽ ഇരിക്കുക. ഇവിടെ ടിവിക്കകത്ത് കഅബ കാണുന്നില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചോളാം, അങ്ങോട്ട് വരുന്നില്ല. ഇതാണ് കളി. അവിടെ ചെന്നാൽ പോലും കഅബ നോക്കിയിരിക്കൂല. അവിടെ രണ്ടോ മൂന്നോ നിലകളുണ്ട്. അവിടെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് കഅബയിലേക്ക് വെറുതെ നോക്കിയിരുന്നാൽ കൂലി സയ്യിദുനാ റസൂലുള്ളാഹി. കഅബയുടെ കറുത്ത പടവിലേക്ക് നോക്കിയിരുന്നാൽ കൺകുളിർമ, ഹൃദയത്തിന് ശാന്തത, മനസ്സമാധാനം. രണ്ടാമത്തത് ഖുർആൻ. ആരാ നോക്കുന്നത്? ഖുർആൻ നോക്കാൻ സമയമില്ലല്ലോ. ഇന്നിപ്പോ പ്ലേ സ്റ്റോർ വഴിയും ആപ്പ് സ്റ്റോർ വഴിയൊക്കെ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഫ്രീ ആണ്, ഒരു പൈസ പോലും ഈടാക്കുന്നില്ല. ഖുർആൻ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്തിട്ട് റാഹത്തായി വാഹനത്തിൽ പോകുമ്പോൾ നമുക്ക് ഓതിക്കൂടെ? ട്രെയിനിൽ പോകുമ്പോൾ, ബസ്സിൽ പോകുമ്പോൾ, യാത്ര വേളയിലൊക്കെ അങ്ങനെ ചെറുപ്പക്കാർ ഖുർആൻ ഓതുന്ന ഒരു യുഗം. അൽഹംദുലില്ലാ, എത്ര റാഹത്താണ്. ഇതെല്ലാവരും ഫേസ്ബുക്കും വാട്സാപ്പും നെറ്റും മൊബൈലും അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈലൊക്കെ അശ്ലീല ലോകത്തേക്ക് തിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതിനകത്ത് മുഴുവൻ അശ്ലീലതയാണ്. ഉള്ള സമയം മുഴുവൻ ഹറാമിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുക. ഖുർആൻ എന്തുകൊണ്ട് ഓതിക്കൂടാ? അപ്പൊ ഖുർആനിലേക്ക് നോക്കുന്നില്ല. മൂന്നാമത്തത് നിന്റെ മാതാപിതാക്കളുടെ മുഖമാണ്. മാതാപിതാക്കളുടെ മുഖത്ത് നോക്കിയിരിക്കൽ, വജ്ഹുൽ അബവൈൻ, മാതാപിതാക്കളുടെ മുഖത്ത് നോക്കിയിരിക്കൽ പുണ്യം സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ നോക്കിയിരുന്നിട്ടുണ്ടോ ഇന്ന് വരെ? അപ്പൊ ചിക്കൻ കഴിക്കുമ്പോൾ നോക്കും, അപ്പൊ ബീസിങ് തരുമോ എന്ന് ചോദിച്ചോണ്ട് നോക്കും. അതല്ലാതെ വേറെ നോക്കലുണ്ടോ? കാരുണ്യത്തിന്റെ ഒരു നോട്ടം നോക്കാറുണ്ടോ? നോക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. കൂലി കിട്ടുന്നതാണ്, കൂലി കിട്ടുന്ന അമലുകളാണ് ഈ പറഞ്ഞത്. ഉമ്മയും ഉപ്പയും മരിച്ചുപോയവർ ചിന്തിക്കിൻ, നമ്മുടെ ജീവിതത്തിൽ അവരെ കൊണ്ട് നമ്മൾ എന്ത് നേടിയിട്ടുണ്ട്? മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ജീവിച്ചിരിക്കുന്നവരെ നമ്മൾ കൊയ്തെടുക്കണം. ഇനിയുള്ള ജീവിതം ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. അവരെ ശരിക്കും നമ്മൾ ഉപയോഗപ്പെടുത്തിക്കോ. അവരെ ഉപയോഗപ്പെടുത്താൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരം, അവരിൽ ആരെങ്കിലും ഒരാളെയോ രണ്ടുപേരെയോ പ്രായാധിക്യ സമയത്ത് നിന്റെ അടുക്കലെത്തിച്ചാൽ നീ ശരിക്കും മുറുകെ പിടിക്കണേ നബിയുനാ റസൂലുള്ളാഹി. ആ സമയത്താണ് ചേ എന്ന ഒരു വാക്ക് പോലും പറയരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട്? അവർ യുവാക്കളും യുവതികളുമായിരിക്കുന്ന സമയത്ത് അവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവർ നല്ല ആരോഗ്യദൃഢഗാത്രരാണ്. പ്രായം ചെല്ലുമ്പോഴാണ് അവരെ അത്തും പിത്തും തുടങ്ങുന്നത്. നീ പറഞ്ഞാൽ അവർ നിൽക്കൂല, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തന്നെ പോകും. അപ്പൊ നിനക്ക് ദേഷ്യം വരും. ആ ദേഷ്യത്തെ കടിഞ്ഞാണിട്ട് സ്നേഹത്തോടുകൂടി അവരോട് പെരുമാറിയെങ്കിൽ നിനക്ക് ദുന്യാവും കിട്ടും, ആഖിറവും കിട്ടും. അവിടെയാണ് ആപ്പാക്കൊരു 60, ഉമ്മാക്കൊരു 50 കഴിയണം. അങ്ങനത്തെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ, മാതാപിതാക്കളുണ്ടെങ്കിൽ ശരിക്കൊന്ന് പിടിച്ചോ. അവരെ പിടിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ്.
ഉറപ്പാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് മുആവിയത്ത് ബിൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു കടന്നു വരുകയാണ്. ഫഖാല യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഇന്നി ഉരീദുൽ ജിഹാദ യാ റസൂലല്ലാഹ്, അവിടുത്തോടൊപ്പം പരിശുദ്ധമായ യുദ്ധത്തിന് വരാൻ ഞാൻ താല്പര്യം വെക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് മുആവിയത്ത് ബിൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ യുദ്ധത്തിന് ആളാവശ്യമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാണ്, അഹയ്യുൻ വാലിദതുക, അല്ലയോ മുആവിയ, മുആവിയ, നിന്റെ വാപ്പയല്ലേ മരിച്ചുള്ളൂ, ഉമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ലയോ? മുആവിയത്ത് ബിൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നഅം യാ റസൂലല്ലാഹ്, ശരിയാണ് നബിയേ, വാപ്പ മരിച്ചുപോയി, ഉമ്മ ഇപ്പോഴുമുണ്ട് നബിയേ, ഉമ്മ ഇപ്പോഴുമുണ്ട് നബിയേ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, പൊന്നുമോനെ, ഇദ്ഹബ് ഫഇന്നൽ ജന്നത തഹ്ത റിജ്ലൈഹാ, തിരിച്ചു പോകണേ, തിരിച്ചു പോകണേ, നീ സ്വർഗം എന്റെ കൂടെ കടന്നു വന്ന് ധർമ്മസമരത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ശത്രുക്കളുടെ വെട്ടേറ്റുകൊണ്ട് മരിച്ചുകൊണ്ട് ഷഹീദാകുന്നതിനേക്കാൾ, അങ്ങനെ സ്വർഗം കരഗതമാക്കുന്നതിനേക്കാൾ നിനക്ക് സ്വർഗം എവിടെയൊന്നുണ്ടറിയോ? നീ കഷ്ടപ്പെടേണ്ടതില്ല, നിന്റെ മാതാവിന്റെ കാൽക്കീഴിൽ സ്വർഗമാണ്, അവർക്ക് ഖിദ്മത്തെടുത്ത് കൂടണേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം ധർമ്മസമരം നടത്തുന്നതിനേക്കാൾ യുദ്ധം കൊടിച്ചു നടന്ന പ്രവാചകനല്ല റസൂൽ, വർഗീയ വിദ്വേഷം നടത്തിയ പ്രവാചകനല്ല റസൂൽ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മാതാവ് ജീവിച്ചിരിപ്പില്ലേ, ജീവിച്ചിരിപ്പില്ലേ, ആ ഉമ്മയോടൊപ്പം തിരിച്ചുപോയി സന്തോഷം കൊടുക്കണേ, ഉമ്മയ്ക്ക് ഖിദ്മത്തെടുത്തു കൂടണേ, നിന്റെ സ്വർഗം അവിടെയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ജാ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊരു വ്യക്തി നബിയുടെ അടുക്കലേക്ക് കടന്നു വരുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാ, ഇന്നി ഉരീദുൽ ഹിജ്റത മഅക യാ റസൂലല്ലാഹ്, അവിടുത്തോടൊപ്പം പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യാൻ ഞാനും ലക്ഷ്യം വെക്കുന്നു നബിയേ. ഈ മനുഷ്യൻ തിരിച്ചു പോകുമ്പോ സ്വഹാബത്ത് വന്നുകൊണ്ട് പറയുകയാണ്, നബിയേ നബിയേ, പ്രശ്നമാണല്ലോ നബിയേ, അദ്ദേഹത്തിന്റെ വീട്ടിൽ മാതാപിതാക്കൾ കരച്ചിലാണ്, കരച്ചിലാണ്, തങ്ങളുടെ കൂടെ പരിശുദ്ധമായ മക്കയിലെ മദീനയിലേക്ക് കടന്നു വരുന്നു എന്ന് മാതാപിതാക്കൾ അറിഞ്ഞപ്പോ ആ മാതാപിതാക്കൾ വ്യസനത്തിലാണ്, ദുഃഖത്തിലാ. മകനെ പിരിഞ്ഞു പോകുന്നതിലുള്ള ദുഃഖമാണ് നബിയേ, ദുഃഖമാണ് നബിയേ. അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് പറയുകയാണ്. അസർ നമസ്കാരത്തിന് ഈ മനുഷ്യൻ വന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബിയെ വിളിച്ചുകൊണ്ട് പറയുകയാ, എന്റെ കൂടെ വരരുതേ. മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ലേ, ജീവിച്ചിരിപ്പില്ലേ? അഹയ്യുൻ വാലിദാ, നിന്റെ മാതാവും പിതാവും പ്രായം ചെന്നവരല്ലയോ, പ്രായാധിക്യമെത്തിയവരല്ലയോ? അവരെ ഈ മക്കയിലൊറ്റക്കിട്ടിട്ട് എന്റെ കൂടെ മദീനയിലേക്ക് വരരുതേ. നിന്റെ മാതാപിതാക്കൾക്ക് നീ സേവനം ചെയ്യണേ. ഇദ്ഹബ് ഫർജി ഇലാ അബവൈക, നിന്റെ മാതാപിതാക്കളിലേക്ക് നീ തിരിച്ചു പോകണേ. ഫാദ്ഹികുഹുമാ കമാ അബ്കൈതഹുമാ, നിന്റെ മാതാപിതാക്കളെ നീ കരയിപ്പിച്ചതിന് പ്രകാരം നീ പോകുന്നു, എന്റെ കൂടെ വരുന്നു എന്നറിഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞ മാതാപിതാക്കളില്ലയോ, അവരിലേക്ക് തിരിച്ചു തന്നുകൊണ്ട് പറയണേ, ഞാൻ പോകുന്നില്ല ഉപ്പ, ഞാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ഖിദ്മത്തായി കൂടുകയാണ്, നിങ്ങൾ തിരിച്ചു പോയി മാതാപിതാക്കളെ ചിരിപ്പിക്കണേ, ചിരിപ്പിക്കണേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഗൾഫിലേക്ക് പോകുന്ന പ്രവാസികളായ സഹോദരങ്ങളില്ലയോ, മാതാപിതാക്കളെ കരയിപ്പിച്ചുകൊണ്ട് പോകരുതേ, മാതാപിതാക്കളെ ചീത്ത വിളിക്കരുതേ, അവരെ ബുദ്ധിമുട്ടിക്കരുതേ, അവരെ പ്രയാസപ്പെടുത്തരുതേ. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുകയാ, മിനൽ കബായിരി ബുകാഉൽ വാലിദൈൻ, മാതാപിതാക്കളെ കരയിപ്പിക്കൽ സ്വഹാബ വൻ പാപമാണ്, പാപമാണ്. നബിയുനാ റസൂലുള്ളാഹി. മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുന്ന മക്കളില്ലയോ, ചെറുപ്പക്കാരില്ലയോ, അവരെ ചീത്ത വിളിക്കുന്നവരില്ലയോ, അവരെ ശകാരിക്കുന്നവരില്ലയോ, അവരെ തെറി വിളിക്കുന്നവരില്ലയോ, കടയിൽ പോകും മകനെ എന്ന് പറഞ്ഞാൽ എനിക്ക് സമയമില്ല എന്ന് പറയുന്നവരില്ലയോ, വാപ്പയെ നോക്കാത്ത ഉമ്മയെ നോക്കാത്ത മക്കളില്ലയോ, തൗബ ചെയ്യണേ പൊന്നുമോനെ, അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് പൊരുത്തപ്പെടിക്കണേ. നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾ അല്ലാഹു സാലിഹീങ്ങളും ആബിദീങ്ങളും അല്ലാഹു ചേർത്ത് അനുഗ്രഹിക്കട്ടെ. അവരോടൊപ്പം നമുക്കും അല്ലാഹു സ്വർഗ്ഗത്തിൽ കിടക്കാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരെ കസേരയിൽ നിന്ന് ഒന്ന് എഴുന്നേറ്റടുത്തേക്ക് വരും. എല്ലാവരും വരും ഇൻഷാ അല്ലാഹ്. മക്ബറയുടെ ചാരത്തിരിക്കുന്നവരും അകത്തിരിക്കുന്നവരൊക്കെ എല്ലാവരും വരും ഇൻഷാ അല്ലാഹ്. ഒന്ന് ദ്വാരക്കാം, അല്ലാഹു തൗഫീഖ് തരട്ടെ. ചെറിയൊരു ദുആ, ആരും പേടിക്കണ്ട. തങ്ങൾ ദ്വാരുന്ന പോലെ ഒരുപാട് നീട്ടുന്നില്ല. അത് സയ്യിദന്മാരാകുമ്പോൾ നമുക്ക് അവരുടേതായ ഭവിച്ച് നമുക്ക് എത്ര ദീർഘം വേണം ദ്വാരക്കാം, നമുക്ക് വിഷയമില്ല. ആമീൻ പറയാൻ നമുക്ക് താല്പര്യമാണ്. നമ്മുടെ ചെറിയൊരു ദുആ സദസ്സിൻ്റെ ഒരു ബറക്കത്തിന് വരും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരും അടുത്ത് വരും. അൽഹംദുലില്ലാ, നല്ല മുതഅല്ലിമീങ്ങൾ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, നമ്മളെ നിലനിർത്തി തരുമാറാവട്ടെ. നാഫിയായാലും അള്ളാഹു ഏറ്റി ഏറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും അടുത്ത്.
എന്തിന്റെ ചാവിയാ? കാറിന്റെ ഒരു ചാവി. മിക്കവാറും നമ്മുടെ വണ്ടിയുടെ തന്നെയായിരിക്കും. വേണ്ട, ചാവി നഷ്ടപ്പെട്ടു പോയവര് ഇൻഷാ അല്ലാഹ് ഇവിടെ ബന്ധപ്പെട്ടാൽ മതി, ഇവിടെ ഉണ്ടാവും. നിങ്ങളെ കാണുന്നില്ല, അങ്ങനെയാണ്. ഒരു ചാവി കാറിന്റെ നഷ്ടപ്പെട്ടു പോയി, അതാരുടെ കയ്യിൽ എവിടെയെങ്കിലും കിട്ടിയാൽ എല്ലാവരും അവരവരുടെ കാൽച്ചുവട്ടിലൊന്ന് നോക്കിയാൽ മതി. ചിലപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ ഒന്ന് നോക്കിയാൽ മതി. പോകുമ്പോൾ എല്ലാവരും ഒന്ന് പരതിക്കോളി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത്രയും പേര് ഒന്നിച്ച് നോക്കുമ്പോൾ എന്തായാലും കണ്ടു കിട്ടും അല്ലേ? കിട്ടൂലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മുടെ നിയ്യത്തുകളെ സാധൂകരിക്കട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദിന് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ആദൂരിലെ ഖത്തീബ് ആദി ഉസ്താദ് അല്ലേ? ആദി തന്നെ, ആദം ദാരിമി അല്ല, ആ കറക്റ്റ് ആ പേരിന് ഒപ്പിച്ച് കണ്ട ആള് വന്നാണ്ട. അതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഹാജി, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. മൂപ്പറ തോട്ടം വഴി ഇങ്ങനെ വന്നപ്പോൾ അവിടെ റോഡിങ്ങനെ വെട്ടിക്കൊടുത്തിട്ട് എന്ത് റാഹത്താണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് സുഗമമായിട്ട് വരാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ജീവിതത്തിൽ സന്തോഷം തരട്ടെ. ഇന്ന് ജനങ്ങളെ ഏറ്റവും കൂടുതൽ പിടിവാശി കാണിക്കുന്നത് വഴിയുടെ വിഷയത്തിലാണ്. അരച്ചാണ് വഴി പോലും കൊടുക്കൂല. അതിനിടയിൽ മാതൃകയാണ് അദ്ദേഹം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു കബൂലാക്കട്ടെ. ഈ സ്നേഹബന്ധവും ഈ ഐക്യവും ഈ കൂട്ടായ്മയും അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നിയ്യത്തുള്ള അള്ളാഹു സാധൂകരിക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. മഹലിലെ ഉസ്താദുമാർ, മുഅദ്ദിൻ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ ഉസ്താദുമാർ, മുഅല്ലിമീങ്ങൾ, അതുപോലെ തന്നെ ബഹുമാന്യരായ നമ്മുടെ മഹലിലെ ഉമറാക്കൾ, കമ്മിറ്റി ഭാരവാഹികൾ, അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. നിയ്യത്തുള്ള അള്ളാഹു സാധൂകരിച്ചു തരട്ടെ. ധാരാളം ഉസ്താദുമാരുണ്ട്, അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. ലൈവായി പ്രഭാഷണം കേൾക്കുന്നവരുണ്ട്, അള്ളാഹു അവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. ദഅവത്ത് ഓഫ് കുമ്മനം അസ്ഹരി എന്നുള്ളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് വിനീതൻ്റെതുണ്ട്. ധാരാളം ആളുകൾ, ഏകദേശം ഇപ്പോൾ 13,000-ഓളം ആളുകൾ അതിലുണ്ട്. 60ഓളം ഗ്രൂപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ അംഗത്വം എടുക്കാൻ താല്പര്യമുള്ളവർ ധാരാളം ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ആ ഗ്രൂപ്പിലൊന്ന് ആഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനൊരു നമ്പർ പറയും, മൊബൈലുള്ളവർ ഇൻഷാ അല്ലാഹ് ആ നമ്പരൊന്ന് മെസ്സേജ് അയക്കണം. മൊബൈലുള്ളവരൊന്ന് എടുത്തു വെച്ചോളൂ, ഒരു നമ്പർ പറയും. എല്ലാ ദിവസവും അതിൽ പ്രഭാഷണം ഉണ്ടാകും. ഓരോ ദിവസത്തെ പ്രഭാഷണങ്ങൾ നിങ്ങൾക്കതിൽ കിട്ടും. എല്ലാ ദിവസവും ഉണ്ട്. അതിൽ ഓരോ ദിവസത്തെ ലൈവുള്ളത് ലൈവായിട്ട് കിട്ടും, അല്ലാത്തത് ഓരോ ക്ലിപ്പായിട്ട് നിങ്ങൾക്കതിൽ കൃത്യമായി പ്രഭാഷണങ്ങൾ വരുന്നതായിരിക്കും. ദീനിൻ്റെ വിഷയങ്ങൾ അറിയാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്പർ പറയാണ് 90 61 44 48 99. ഒന്നുകൂടി പറയാം, 90 61 44 48 99. ഈ നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഒരു മൊബൈലും കൂടി കിട്ടിയിട്ടുണ്ട്. ആരാണ് ഇതിൻ്റെ ആളെന്ന് പറഞ്ഞാൽ മതി ഇൻഷാ അല്ലാഹ്. ഇല്ല, നമുക്കൊരു മൊബൈലും കൂടി ആവും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നമ്പർ മനസ്സിലായില്ല? 90 61 44 48 99. അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. കുമ്മനം ഉസ്താദിൻ്റെ പേജിൽ ചേർക്കൂ എന്നൊരു മെസ്സേജ് കൊടുത്താൽ മതി. അതിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആ ഗ്രൂപ്പിൽ അംഗമാകും. എല്ലാ ദിവസവും പ്രഭാഷണങ്ങൾ കിട്ടും. ലൈവായിട്ടുള്ളത് ഇപ്പം ഇന്ന് ലൈവുണ്ട്, ഇതേപോലെ ഒരു ദിവസം ലൈവ് ഉള്ളത് ലൈവായിട്ട് കിട്ടും, അല്ലാത്തത് ക്ലിപ്പായിട്ട് ഇൻഷാ അല്ലാഹ് വരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ ഈ കൂട്ടായ്മ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ മഹലിന് അള്ളാഹു അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. വർഷങ്ങളായി ഞാൻ കാസർഗോഡ് SKSSFന്റെ ജില്ലാ പ്രസംഗത്തിന് വരുന്ന അന്ന് മുതൽ 6 കൊല്ലം 7 കൊല്ലം മുമ്പ് തന്നെ ഈ നാട്ടിലേക്ക് എനിക്ക് ക്ഷണിക്കലുണ്ട്. PH Azhari എന്ന് പറയുന്ന സഹോദരൻ എല്ലാ പ്രാവശ്യവും വിളിക്കും, ഉസ്താദ് ഈ നാട്ടിലൊന്ന് വരണം എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ഖൈർ പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ മകളുണ്ട് സുഖമില്ലാതെ കിടക്കുന്ന, അള്ളാഹു ഒരു കാഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. കുട്ടിക്ക് അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും നിയ്യത്തുള്ള അള്ളാഹു സാധൂകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, ഇന്ന് നാട്ടിൽ വരാൻ സാധിച്ചു. അത് ഉറൂസോട് ബന്ധിച്ചുകൊണ്ട് എത്താൻ, ജാറത്തിങ്ങളെത്താൻ വലിയ തൗഫീഖാണ്. ഇത്രയും ഉള്ളിൽ മഹത്തുക്കളുടെ ചാരത്തെത്തുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ബർക്കത്താണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. അവരുടെ പൊരുത്തം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ ഖൽവത്തിലായിരിക്കാൻ, ആരും അറിയാതെ ഒളിഞ്ഞ് മറഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അത്തരത്തിലുള്ളവരുടെ സവിധത്ത് നമുക്ക് അള്ളാഹു എത്താൻ തൗഫീഖ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ നിഅമത്താണ്. അള്ളാഹു നമുക്കതിനകത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ മദദ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഹിഫ്ളും ഹിമായത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. പാരത്രിക ലോകത്ത് നമ്മെ ഏവരെയും അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരു 3 സ്വലാത്ത് ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലി ഉറക്കെ ചൊല്ലണം ഒരേപോലെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, حمدا كثيرا طيبا مباركا فيه على كل حال، وحمدا بقدر كمالك وعظمة ذاتك دائما بدوام ملكك يا الله. سبحان الأبدي الأبد، سبحان الواحد الأحد، سبحان الفرد الصمد، سبحان رافع السماء بغير عمد، سبحان من بسط الأرض على الماء فجمد.
സുബ്ഹാന മൻ ഖലഖൽ ഖൽഖ വഅഹ്സാഹും അദദാ, സുബ്ഹാന മൻ ഖസമൽ അർസാഖ വലം യൻസാ അഹദാ, സുബ്ഹാന മൻ ലം യത്തഖിദ് സാഹിബതൻ വലാ വലദാ, സുബ്ഹാന മൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, സുബ്ഹാനൽ മുനഫിസ് അൻ കുല്ലി മദ്യൂൻ, സുബ്ഹാനൽ മുഫർരിജ് അൻ കുല്ലി മഹ്സൂൻ, സുബ്ഹാന മൻ അംറുഹു ബൈനൽ കാഫി വന്നൂൻ, സുബ്ഹാന മൻ ഇദാ അറാദ ശൈഅൻ യഖൂല ലഹു കുൻ ഫയകൂൻ. يا مفرج الهموم والغموم فرج همومنا وغمومنا يا الله، يا حي يا قيوم برحمتك نستغيث. سبحان الله العظيم وبحمده، سبحان من يجير ولا يجار عليه، سبحان من لا يبرأ من الحول والقوة إلا إليه، سبحان من التسبيح بمنه على من اعتمد عليه، سبحان من يسبح كل شيء بحمده. سبحانك اللهم لا إله إلا أنت يا من يسبح له الجميع تداركنا بعفوك فإنا جزوع يا أرحم الراحمين. أرحم الراحمين يا الله، അർഹമ റഹീമായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഈ ഒരുമിച്ചൂടൽ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ ദീനിയായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അറിഞ്ഞും അറിയാതെ രഹസ്യമായ പരസ്യമായ ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാഹ്. ഹൃദയത്തിലെ നഖന്തയെ നീക്കം ചെയ്യണേ അല്ലാഹ്. അഹങ്കാരത്തെ നീക്കണേ അല്ലാ, ലോകമാന്യത നീക്കണേ അല്ലാ. നിന്റെ മാരിഫത്താകുന്ന നൂറുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ സംശുദ്ധമാക്കണേ അല്ലാ. ഒരുപാട് ഖൈറായ നല്ല നിയ്യത്തുകൾ ഞങ്ങൾക്കുണ്ട് റബ്ബേ. ഈ സദസ്സിൽ വന്നു ചേർന്ന ആയിരക്കണക്കിന് വിശ്വാസിനികൾ കൊണ്ട് അല്ലാ ഞങ്ങളുടെ നിയ്യത്തുകളെ സാധൂകരിക്കണേ അല്ലാ. വിഷമങ്ങളെ പ്രയാസങ്ങൾ മാറ്റി തരണേ അല്ലാ. രോഗികളുണ്ട് റബ്ബേ, പരിപൂർണ്ണ രോഗശമനം നൽകണേ അല്ലാ. ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിനടിമപ്പെട്ടവരുണ്ട്, നീ ശിഫ നസീബാക്കണേ അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഖൈറായ ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഐശ്വര്യം നൽകണേ അല്ലാ. അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രവാസികളായ സഹോദരങ്ങളുണ്ട്, ബറക്കത്ത് നൽകണേ അല്ലാ. സ്വദേശികൾ കച്ചവടം ചെയ്യുന്നവരുണ്ട്, കൃഷിയിൽ ഏർപ്പെട്ടവരുണ്ട്, നീ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹലാലായ സാമ്പത്തികം നൽകണേ അല്ലാ. അത് ദീനിനു വേണ്ടി ചെലവഴിക്കുന്നവരുമാണ്, നീ കബൂലാക്കണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സാലിഹും സാലിഹത്തുമായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അനുയോജ്യരായ ഇണകളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നീ നൽകണേ അല്ലാ. നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നൽകിയിട്ടുള്ള ഇണകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സാലിഹായ മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. നൽകിയിട്ടുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. നിന്നെ അറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ, മുഖ്ലിസീങ്ങളിൽ പെടുത്തണേ അല്ലാ. അഞ്ചു വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മാതാപിതാക്കളായി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. മാതാപിതാക്കളോടുള്ള കടമകൾ പാലിക്കുന്ന മക്കളാക്കി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. മക്കളോടുള്ള കടമകൾ നിർവഹിക്കുന്ന മാതാപിതാക്കളുമാക്കണേ റബ്ബേ. സർവോപരി മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, ഞങ്ങൾക്ക് ഇമാമത്ത് നിർവഹിച്ച ഖതീബ് ഉസ്താദ് അടക്കം മരണപ്പെട്ടു പോയതാകുന്ന ഉലമാ, മുദരിസമാര്, ഹാഫിളീങ്ങളാകുന്ന മക്കൾ, ഈ നാട്ടിലെ നല്ലവരാകുന്ന കാരണവന്മാർ, ആത്മീയ നേതൃത്വം നൽകിയിരുന്ന ഉമറാക്കൾ, ഉലമാക്കൾ, സർവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. സ്വർഗീയ വിരിപ്പ് ഖബറിൽ വിരിച്ചു നൽകണേ അല്ലാ. സ്വർഗീയ ഭക്ഷണങ്ങൾ നൽകണേ അല്ലാ. സ്വർഗീയ പാനീയങ്ങൾ പാനം ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഇവിടെ അടങ്ങിയിരിക്കുന്ന ശ്രോതാക്കളുടെ ബറക്കത്ത് നൽകണേ അല്ലാ. അവരുടെ ദറജ ഉയർത്തണേ അല്ലാ. അവരുടെ പദവി ഉയർത്തണേ അല്ലാ. അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. അവരുടെ പൊരുത്തത്തിനായി ഞങ്ങളുടെ മക്കളെ നീ വളർത്തണേ അല്ലാ. പരീക്ഷ എഴുതുന്ന മക്കളാണ്, ഉന്നത വിജയം നൽകണേ അല്ലാ. പരീക്ഷ എടുത്തിരിക്കുന്ന ഉന്നത വിജയം നൽകണേ അല്ലാ. ഉന്നതമായ കലാലയങ്ങളിൽ നിന്ന് ബിരുദം കരഗതമാക്കി ഈ നാടിന്റെ യശ് ഉയർത്തിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാക്കി ഞങ്ങളുടെ മക്കളെ നീ കബൂലാക്കണേ അല്ലാ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അജയ്യരായ പ്രവർത്തകരാക്കണേ അല്ലാ. സമസ്ത എന്ന മഹിതമാകുന്ന ആദർശത്തിൽ അടിയുറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടു പോയ സമസ്തയുടെ സമുന്നതരാകുന്ന പണ്ഡിതന്മാർ, അല്ലാഹുവേ, അടുത്തിടെ മരണപ്പെട്ടു പോയ അത്തിപ്പറ്റ ഉസ്താദടക്കം മിത്തബൈൽ ജബ്ബാർ ഉസ്താദടക്കം സർവർക്കും നീ ദറജ ഉയർത്തണേ അല്ലാ. അവരുടെ ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും നാളെ നിന്നെ ഹബീബ് മുഹമ്മദ് മുസ്തഫ നൂറു കി ജൽവാ, നൂറു കി ജൽകാ, നൂറു കി മഹ്ഫിൽ മദീന തുജേ സലാം. പ്രകാശത്തിന്റെ പ്രഭാവലയം തീർക്കുന്ന ഹബീബേ, അരുതായ്മയുടെ ആലയത്തിൽ മോചനത്തിന്റെ വെല്ലടികൾ ഉയർത്തി ആ സമുദായത്തെ മുഴുവനും മാതൃകായോഗ്യമായ സമുദായമാക്കി കൊണ്ടുവന്ന് ലോകത്താകമാനമുള്ള മാനവികതയുടെ മനതലങ്ങളിൽ മദീനതയോടുള്ള അനുരാഗത്തിന്റെ ആത്മവല്ലരികൾ തീർത്ത ഹബീബേ, അവിടുത്തേക്ക് സലാം. ഉറക്കെ ചൊല്ലണേ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ, ഹബീബ് മുഹമ്മദ് മുസ്തഫ. പോരാ, ഉറക്കെ ചൊല്ലണേ, ഹബീബ് മുഹമ്മദ് മുസ്തഫ. ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട പെങ്ങളെ, ആരോടാണ് നമുക്ക് പ്രേമം വേണ്ടത്? അനുരാഗത്തിന്റെ അലമാലകൾ കൊണ്ട് ആലിംഗനം ചെയ്ത് ചുടിചുംബനം കൊടുത്ത് കെട്ടിപ്പിടിക്കേണ്ട നേതാവ്, പരിശുദ്ധ ഖുബ്ബേ ഖദ്റായിന്റെ ചുവട്ടിൽ ചുംബനം വെച്ചിറങ്ങുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, മുത്തുനബിയുടെ ചാരത്തേക്ക് ഞങ്ങളുടെ സ്വലാത്ത് സലാമിനെ എത്തിക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ, അവിടുത്തെ മദദിലാക്കണേ അല്ലാ. മഗ്‌രിബ് കഴിഞ്ഞത് മുതൽ ഈ സദസ്സുകൾ തിങ്ങി നിറഞ്ഞ് പാവപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും വന്നിരിക്കുകയാണ്. കൊച്ചുകുട്ടികളെ കയ്യിലേന്തിക്കൊണ്ട് സദസ്സ് കഴിഞ്ഞുകൊണ്ട് റോഡിൽ വന്നിരിക്കുന്ന പാവപ്പെട്ട ഉമ്മമാരുണ്ട് റബ്ബേ, സഹോദരിമാരുണ്ട് അല്ലാ. നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല സമയത്ത്, നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നീ നൽകി തുണക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ വആലി സയ്യിദിനാ മുഹമ്മദിൻ وأصحاب سيدنا محمد وأولاد سيدنا محمد وأزواج سيدنا محمد وبفضل صلى الله على محمد صلى الله عليه وسلم.